Hi friends, welcome to Agro Travel. ഞാൻ പ്രശാന്ത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശരിക്കും അങ്കമാലിക്കും കാലടിക്കും ഇടയ്ക്കുള്ള Marottichuvadu എന്ന് പറയുന്ന സ്ഥലത്താണ്. വ്യത്യസ്തമായ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ശരിക്കും നമ്മളിന്ന് poultry farm നമ്മൾ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. poultry farm ഒരു hatchery ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ വിവരങ്ങളൊന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇത് നടത്തുന്നത് ശരിക്കും രണ്ട് പേരാണ്. അത് ചേട്ടനനിയന്മാരാണ്. നല്ല ഫ്രണ്ട്ലി മൈൻഡുള്ള ചേട്ടനനിയന്മാരാണ്. അപ്പോൾ അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവരുടെ കാര്യം പറയുകയാണെങ്കിൽ ഇവർക്കൊരു 94-ലെങ്ങാണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്തതാണ്. ഈ hatchery അല്ല, ഇത് ഈ ഒരു ഫാമായിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തതാണ്. അന്ന് ഇറച്ചിക്കോഴിയായിരുന്നു അവരുണ്ടായിരുന്നത്. അത് മാറ്റിയിട്ട് ചിന്തിച്ച് അവരിപ്പോൾ ഒരു മുട്ടക്കോഴി അതിനെ ഒരു ഇത്ര മാസം കഴിയുമ്പോൾ അത് സെയിൽ നടത്തുക, അങ്ങനെ ഒരു രീതിയിലാണ് അവർ ഈ ഫാം കൊണ്ടുപോകുന്നത്. പിന്നെ ഹാച്ചറിയിൽ ഇപ്പോൾ ലോക്കൽ ആൾക്കാർക്ക് വേണമെങ്കിലും മുട്ട കൊണ്ടുവന്നിട്ട് അട വെച്ച് നമുക്ക് വിരിയിപ്പിച്ചെടുക്കാവുന്ന രീതിയിലാണ് ഇവർ ഈ hatchery തുടങ്ങിയിരിക്കുന്നത്. പിന്നെ നമുക്കെന്ന് എന്തായാലും ആദ്യമേ തന്നെ റോസ് എന്നാണ് ഇതിൻ്റെ ബ്രാൻഡ് പേര്. റോസ് poultry ഫാമും റോസ് hatchery എന്നുമാണ്. അതിപ്പോൾ ബ്രാൻഡ് നെയിം റോസ് എന്നാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ റോസ് poultry ഫാമിൽ പോകാം. അപ്പോൾ അവിടെ ശരിക്കും അനിയനായ ആൻഡോ ചേട്ടനാണ് ഇത് കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമാക്കി തരുന്നത്. അപ്പോൾ ആൻഡോ ചേട്ടനെ പരിചയപ്പെടാം, നമുക്ക് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. നമുക്ക് എന്തായാലും ആൻഡോ ചേട്ടനോട് പരിചയപ്പെട്ടിട്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. ഓക്കെ, പിന്നെ ആൻഡോ ചേട്ടനെ എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ നമ്പർ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിനൊപ്പം ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നതാണ്. ഓക്കെ, കമാ. നമസ്കാരം ചേട്ടാ. നമസ്കാരം.
നമസ്കാരം.
ഇതാണ് ആൻഡോ ചേട്ടൻ. അപ്പോൾ ആൻഡോ ചേട്ടൻ്റെ ഫാം ഷൂട്ട് ചെയ്യാനാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ കുറേ നമ്മൾ ഈ poultry ഫാമും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല ഇതിലായിട്ടും. അപ്പോൾ നമ്മൾ ഓരോരോ വ്യത്യസ്തമായ കൃഷികളാണ് ഷൂട്ട് ചെയ്ത് പ്രഷറിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ചേട്ടാ, നമുക്കൊന്ന് ഇതിനെപ്പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ? ഉള്ളിലേക്ക് വരാമോ?
ഓക്കെ
ഓക്കെ, വാ. അപ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ ചാനൽ ഫോക്കസ് ചെയ്യുന്നത് കൃഷിയെ പറ്റിയാണ്. അപ്പോൾ Agro Travel എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ നമ്മുടെ ജനങ്ങളിലേക്ക് ഈ കൃഷിയെ പറ്റിയുള്ള കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയത്.
ഓക്കെ
അപ്പോൾ ചേട്ടൻ്റെ നമ്മളിത് ആദ്യമായിട്ടാണ് നമ്മളൊരു കോഴിയുടെ ഫാം വന്നിട്ട് ഷൂട്ട് ചെയ്യുന്നത്.
എടുക്കാം.
അപ്പോൾ ഇവിടെ എന്തൊക്കെ തരത്തിലുള്ള കോഴികളെയാണ് വളർത്തുന്നത്?
ഇവിടെ മുട്ടക്കോഴികളാണ്, വിവിധ ബ്രീഡുകളിൽപ്പെട്ട മുട്ടക്കോഴികളാണ് നമ്മൾ ഇവിടെ വളർത്തി വിൽക്കുന്നത്. അതായത് ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, കൈരളി, കാവേരി, RR, പിന്നെ മറ്റേ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദനം ലഭിക്കുന്ന BV380 ഇനത്തിൽപ്പെട്ട ഹൈബ്രിഡ് കോഴികളെയും ഞങ്ങളിവിടെ വളർത്തി വിൽക്കുന്നുണ്ട്.
ഇത് എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ?
ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത് 26-ാമത്തെ വർഷമാണ്.
ഓക്കെ. അപ്പൊ ഇത് ചേട്ടന്റെ സ്വന്തം ഉടമസ്ഥതയിലാണോ
അതെ, ഞാനും എൻ്റെ ചേട്ടനും കൂടി കൂടിയാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. പക്ഷെ കോഴി മുട്ടയുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരു ഇത് ഞാനാണ് പ്രത്യേകമായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ജ്യേഷ്ഠൻ ഹാച്ചറിയാണ്.
ഓക്കെ,
ഞങ്ങളുടെ ഹാച്ചറിയിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങൾ തന്നെയാണ് ഞങ്ങൾ ഇവിടെ വളർത്തുന്നത്.
വളർത്തുന്നതല്ലേ? അപ്പൊ ഇതിന് ആന്റിബയോട്ടിക് അങ്ങനത്തെ എന്തെങ്കിലും മരുന്ന് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഇല്ല, നിലവിൽ ഇതിന് അസുഖമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുകയുള്ളൂ.
കൊടുക്കുന്നുള്ളൂ.
അല്ലെങ്കിൽ നമ്മൾ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല അല്ലേ? പിന്നെ ഈ മുട്ടയായിട്ട് വിൽക്കുന്നുണ്ടോ അതോ?
ഇല്ലില്ല, ഞങ്ങൾ ഒരു ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെ ഇതിന് വളർത്തി ഒരു 40 ദിവസം തുടങ്ങി ഞങ്ങൾ സെയിൽ തുടങ്ങും.
ഓക്കെ, അതപ്പോ ഒരു ഹെൽത്തി ആയിട്ടാണ് ഇതിനെ കൊടുക്കുന്നത് അല്ലേ?
ഹെൽത്തി ആയിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് 5 വാക്സിനേഷനുകൾ കഴിയും. ഒരു പ്രാവശ്യം വിരമരുന്ന് കൊടുക്കും.
ഓക്കെ,
അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് 40 ദിവസം കഴിയുമ്പോൾ, ഈ പീരീഡെല്ലാം കഴിയുമ്പോൾ 40 ദിവസം കഴിയും. അപ്പോൾ വിൽപ്പനയ്ക്ക് നമ്മൾ തയ്യാറാവും. അപ്പോൾ കസ്റ്റമേഴ്സൊക്കെ വിളിക്കുമ്പോൾ ഞങ്ങൾ പറയും, ഞങ്ങളൊരു ഡേറ്റ് പറയും, ഇന്ന ഡേറ്റിൽ ഞങ്ങൾ വരാൻ പറയും. ആ ഡേറ്റിലാണ്. കാരണം ഈ വാക്സിനേഷൻ കോഴ്സ് കഴിയാതെ റോസ് poultry ഫാമിൽ നിന്ന് കോഴിയെ ഒരിക്കലും ഞങ്ങൾ വിൽക്കുന്നതല്ല. അത് ഞങ്ങളുടെ ഒരു പോളിസിയാണ്.
വിൽക്കുന്നത്. ഓക്കെ. അപ്പൊ ഇപ്പൊ ഏത് ഇനത്തിൽപ്പെട്ടതാണോ ഉള്ളത്?
ഇതിപ്പോൾ റെയിൻബോ റൂസ്റ്റർ ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴികളാണത്.
റെയിൻബോ റോസ്റ്റ് അല്ലേ?
റെയിൻബോ റൂസ്റ്റർ ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴി. ഇതിൻ്റെ ഹൈദരാബാദിൽ നിന്നാണ് ഇതിൻ്റെ മുട്ട ഞങ്ങൾ വരുത്തി ഞങ്ങളുടെ hatchery തന്നെ വിരിയിച്ച് ഇപ്പോൾ വളർത്തി വലുതാക്കി. അത് ഞങ്ങൾക്ക് ആദ്യം ഞങ്ങൾ പോയി കൊണ്ടുവരുമായിരുന്നു. ഈ കോവിഡിൻ്റെ പ്രശ്നമൊക്കെ കാണുമ്പോൾ നമുക്കങ്ങനെ ട്രെയിനിലൊന്നും കിട്ടുമായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് രണ്ടാഴ്ച കാലമായിട്ട് നമുക്ക് ട്രെയിനിൽ മുട്ട വരും. എറണാകുളത്ത് വന്ന് എറണാകുളത്ത് നമ്മൾ കൊണ്ടുവരും. അപ്പോൾ ഇതിനകത്ത് ഈ ഫാമിനകത്ത് 5500 കോഴികളെ വളർത്താനുള്ള കപ്പാസിറ്റി ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ചില സമയങ്ങളിൽ ഞങ്ങൾ 2 ബ്രീഡുകളെ വളർത്താറുണ്ട്. പകുതി നമ്മൾ വേറൊരു ബ്രീഡും മറ്റു പകുതി വേറൊരു ബ്രീഡുമാണ് ഞങ്ങൾ വളർത്തുന്നത്.
ഇത് എത്ര തൂക്കം വരുമ്പോഴാണ് ഏകദേശം ഒരു പാകമായി എന്ന് പറയുന്നത് നമ്മുടെ?
ഇത് ശരിക്കും ഇപ്പം നമ്മൾ ഈ പ്രായത്തിൽ ഏതാണ്ട് 40 ദിവസം തുടങ്ങി നമ്മൾ വിൽക്കുന്ന പ്രായം എന്ന് പറയുമ്പോൾ കോഴി ആവറേജ് ഒരു 600 തുടങ്ങി ഒരു 800 വരെ നമുക്ക് വെയിറ്റ് വരും. അതിനകത്ത് പൂവൻ കോഴികളായിരിക്കും അത്രയും വെയിറ്റിലേക്ക് വരിക. പിടക്കോഴികളെങ്കിലും മിനിമം ഒരു 600 ഗ്രാമെങ്കിലും കോഴി ഉണ്ടാകും പിടക്കോഴികൾ.
ഇതിപ്പോ ശരിക്കും ഇറച്ചിക്കായിട്ടാണോ കൊണ്ടുപോകുന്ന ആൾക്കാർ?
അല്ലല്ല, ഇത് മുട്ടക്കോഴിയാണ്.
അല്ല, മുട്ടക്കോഴിയാണ്, വളർത്താൻ വേണ്ടി മാത്രം
പക്ഷേ പൂവനെ ചിലവർ പൂവനെ തന്നെ ചോദിച്ചു വാങ്ങി കൊണ്ടുപോകുന്നുണ്ട് അവരുടെ ഇറച്ചിക്ക് വേണ്ടിയിട്ട്.
ഇറച്ചിക്ക് വേണ്ടി.
കാരണം ഇതിൻ്റെ ഇറച്ചി എന്ന് പറയുന്നത് നാടൻ കോഴികളുടെ ഇറച്ചിയുടെ രുചിയാണ് ഇതിൻ്റെ ഇറച്ചി.
ചേട്ടാ, ഈ കോഴികൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരാൻ സാധ്യത ഉണ്ടെങ്കിൽ എന്ത് മരുന്നാണ് കൊടുക്കുന്നത് ഇതിന്?
സാധാരണ വരാൻ സാധ്യതയൊക്കെ വളരെ കുറവാണ്. എങ്കിലും ചില കാലാവസ്ഥ ചേഞ്ച് വരുമ്പോൾ കോഴികൾക്ക് ചിലപ്പോൾ CRD എന്നൊരു അസുഖം വരാറുണ്ട്. അതായത് അമിതമായ ചൂടിൽ നിന്ന് തണുപ്പിലേക്കും ചൂടിൽ നിന്ന് തണുപ്പിൽ നിന്ന് ചൂടിലേക്കും ആ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് കോഴികൾക്ക് ചെറിയ അസ്വസ്ഥത വരാറുണ്ട്. അപ്പോൾ അന്നേരം അത് കോഴികൾക്ക് ചിലപ്പോൾ നമ്മൾ ആൻറ്റിബയോട്ടിക്സ് ചിലപ്പോൾ കൊടുക്കേണ്ടതായിട്ട് വരും, രോഗത്തിൻ്റെ അവസ്ഥ പോലെ നോക്കിയിട്ട്. അപ്പോൾ ചിലപ്പോൾ കൊടുക്കേണ്ടതായിട്ട് വന്നാൽ അങ്ങനെ കൊടുക്കണം. കോഴികളെ ഞങ്ങൾ അധികവും ഇതിപ്പോൾ ബൾക്കായിട്ട് കോഴി പഞ്ചായത്ത് തലത്തിലാണ് നമ്മുടെ കോഴികളെ ഞങ്ങൾ വിറ്റഴിക്കുന്നത്. പഞ്ചായത്തിൽ, ഗവൺമെൻറ് തലത്തിൽ പഞ്ചായത്ത് വഴിയാണ് വിറ്റഴിക്കുന്നത്, വെറ്റിനറി ഡോക്ടർ വഴി.
എന്തൊക്കെ തീറ്റയാണ് കേട്ടോ ഇപ്പൊ കൊടുക്കുന്ന? കോഴി തീറ്റ എന്താ?
ഇപ്പോൾ കോഴികൾക്ക് കുഞ്ഞായിട്ട് വരുമ്പോൾ തന്നെ നമ്മൾ പ്രീ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞ ഒരു ഫീഡാണ് കൊടുക്കുന്നത്. അതായത് വളരെ കുഞ്ഞുങ്ങളായിട്ട് വരുമ്പോൾ ഏകദേശം അതൊരു രണ്ടാഴ്ചക്കാലം നമ്മൾ പ്രീ സ്റ്റാർട്ടർ കൊടുക്കും. അതിനുശേഷം നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കും. സ്റ്റാർട്ടർ കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതൊരു 40 ദിവസത്തിനുള്ളിൽ നമ്മൾ സ്റ്റാർട്ടർ ഫീഡ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് വിൽപ്പനയ്ക്ക് തയ്യാറാവും കോഴി. അപ്പോൾ നമ്മൾ ഇത് ചെയ്യും. അത് കഴിഞ്ഞ് അത് കൊണ്ടുപോകുന്നവർ സ്റ്റാർട്ടർ ഫീഡ് എന്ന് പറയുന്നത് ശരിക്കും 2.5 മാസമാണ് സ്റ്റാർട്ടർ ഫീഡ് കൊടുക്കേണ്ടത്. 2.5 മാസം സ്റ്റാർട്ടർ ഫീഡ് കൊടുത്താൽ പിന്നെ ഗ്രോവർ സ്റ്റേജിലേക്ക് മാറും. 2.5 മാസം കൂടി വീണ്ടും ഗ്രോവർ ഫീഡ് കൊടുക്കണം. 5-ാം മാസം തുടങ്ങി ലെയർ എന്ന് പറഞ്ഞ ഫീഡാണ് കൊടുക്കേണ്ടത്. മുട്ടക്കോഴികളുടെ ഫീഡിങ് ഇതാണ് പറയുന്നത്.
ഓരോ ഇതില് ഓരോ ഓരോ ഘട്ടത്തിൽ നമ്മൾ ഓരോ ഇത് വരും.
ഓരോ സ്റ്റേജിലും കൊടുക്കേണ്ട ഫീഡുകളുണ്ട്. മുട്ടക്കോഴികൾക്ക് ഓരോ സ്റ്റേജിൽ കൊടുക്കേണ്ടത്. ആദ്യത്തെ ഒരു രണ്ടാഴ്ച ഞങ്ങൾ ഇവിടെ പ്രീ സ്റ്റാർട്ടർ കൊടുക്കും. ആ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു 2.5 മാസത്തിൻ്റെ അടുത്ത് വരുന്ന ഒന്നര ഒരു മാസത്തോളം അടുത്ത് വരുമ്പോൾ നമ്മൾ പ്രീ സ്റ്റാർട്ടർ കൊടുക്കും.
ഓക്കെ.
അപ്പോൾ 1.5 മാസം പ്രായമായി. 1.5 മാസം തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ വിൽപ്പന തുടങ്ങും കോഴി.
ഓക്കെ.
വിൽപ്പന തുടങ്ങിക്കഴിഞ്ഞാൽ കൊണ്ടുപോകുന്നവരോട് നമ്മൾ 1 മാസം കൂടി സ്റ്റാർട്ടർ കൊടുക്കാൻ പറയും. അപ്പോൾ 2.5 മാസം പ്രായമാവും. 2.5 മാസം കഴിയുമ്പോൾ നമ്മൾ ഗ്രോവർ സ്റ്റേജിലേക്ക് കോഴി കടന്നു. ആ 2.5 മാസം തുടങ്ങി 5-ാം മാസം വരെ ഗ്രോവർ കൊടുക്കണം. 5-ാം മാസം തുടങ്ങി ലെയർ ഫീഡ് കൊടുക്കണം. അതാണ് ശരിക്കും മുട്ടക്കരു ഉൽപ്പാദിപ്പിക്കാനുള്ള ആ ഫീഡിലാണ് അതിൻ്റെ കണ്ടന്റുകളെല്ലാം അടങ്ങിയിരിക്കുന്നത്.
ചേട്ടാ, ഇവിടെ കോഴീനെ മേടിക്കാൻ വരുന്നവർക്ക് എന്തെങ്കിലും ഗൈഡൻസ് എന്തെങ്കിലും കൊടുക്കാറുണ്ടോ?
കൊടുക്കാറുണ്ട്.
എന്തൊക്കെയാണ്, എന്തൊക്കെ ഡൗട്ടാണ് അവർ ചോദിക്കാറ് കൂടുതൽ?
അവർ സാധാരണ ഇതിൻ്റെ അടുത്ത നെക്സ്റ്റ് വാക്സിനേഷൻ എന്നാണ്, ഇനി എന്നാ വിരമരുന്ന് കൊടുക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഞങ്ങൾ വാക്സിനേഷൻ കഴിഞ്ഞ ഡേറ്റ് പ്രകാരമാണ് പിന്നത്തെ നെക്സ്റ്റ് വാക്സിനേഷനെ പറ്റി നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കാറ്. അപ്പോൾ അതിൻ്റെ സമയം എപ്പോഴാണോ ചെയ്തത് അതനുസരിച്ച് ഞങ്ങൾ പറയും നെക്സ്റ്റ് വാക്സിനേഷൻ നിങ്ങൾ ഇന്ന സമയത്താണ് കൊടുക്കേണ്ടത്, വിരമരുന്നും കൊടുക്കേണ്ടത് നെക്സ്റ്റ് ടൈം എന്നാന്നുള്ള കാര്യം അന്നും അവരോട് പറയാറുണ്ട്.
ഇപ്പൊ കൂടുതൽ ആൾക്കാർ ഫാം തുടങ്ങാനായിട്ടുള്ള ആൾക്കാർ ഇവിടെ വരാറുണ്ടോ? അതിനെപ്പറ്റി അന്വേഷിച്ച് എങ്ങനെയാണ് അത് തുടങ്ങുന്നത്?
ഉവ്വ, ഫാമിന് വേണ്ടിയിട്ടും ആൾക്കാർ വരാറുണ്ട്, ഒത്തിരി വരാറുണ്ട്.
അപ്പൊ അതിന്റെ ഗൈഡൻസും കൊടുക്കും എങ്ങനെയാണ് നമ്മൾ?
അതിന് ഗൈഡൻസ് കൊടുക്കാറുണ്ട്.
ഓക്കെ. അപ്പൊ അതിനെന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ടോ? എന്തെങ്കിലും ഹെൽപ്പ് എന്തെങ്കിലും?
ഉവ്വ, ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മളിപ്പം മിക്കവാറും ഇങ്ങനെ ഫാം തുടങ്ങാനുള്ള അഡ്വൈസിന് വേണ്ടി വരാറുണ്ട് പലവരും. നമ്മൾ അതിനെ കൊടുക്കേണ്ട കൂടുകളുടെ മറ്റേ ഏത് ഡയറക്ഷനിലാണ് കൂട് പണിയേണ്ടത്, അതുപോലെ തന്നെ എത്ര അടി വീതിയിൽ പണിയണം, അതുപോലെ തന്നെ പിന്നെ അവരുടെ സാമ്പത്തികം പോലെയാണല്ലോ കൂട് പണിയുന്നതിൻ്റെ വലിപ്പം.
ഓക്കെ.
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കോവിഡ് കാലത്ത് ഒത്തിരി പ്രവാസികൾ തിരിച്ചു വന്നപ്പോൾ ചിലവർ ഒറ്റയ്ക്കും അല്ലെങ്കിൽ 2-3 പേര് കൂടി സഹകരിച്ചും കൊണ്ട് ഫാം തുടങ്ങുവാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒത്തിരി പേര് കോഴിയെ വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ട്.
ആ ഉണ്ടല്ലേ.
അപ്പൊ ഇവിടെ ഈ കോഴിയുടെ കൂടായിട്ട് കൊടുക്കുന്നില്ലേ?
കൂട് കൊടുക്കുന്നുണ്ട്. നമ്മൾ KG system, അതായത് KG സിസ്റ്റത്തിൽ വളർത്തുന്ന കോഴികൾ, പ്രത്യേകിച്ച് BV380 ഇനത്തിൽപ്പെട്ട ഹൈബ്രിഡ് കോഴികളെ നമ്മൾ KG സിസ്റ്റത്തിലാണ് വളർത്തേണ്ടത്.
ഓക്കെ
അത് എന്നാലാണ് 300 തുടങ്ങി 320 മുട്ട ഒരു വർഷം അതിന് ലഭ്യമാവുള്ളൂ. പല ആൾക്കാരും ഇതേമാതിരി മുട്ട വിരിയിപ്പിക്കാൻ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മളത് വിരിയിപ്പിച്ച് കൊടുക്കും.
അത് എത്രയാണെങ്കിലും അതിൻ്റെ റേറ്റ് എങ്ങനെയാണ് അവർ
അതിന് ഒരു മുട്ടയ്ക്ക് 8 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്.
ചാർജ് ചെയ്യുന്നത്?
അതിൻ്റെ കൂടെ നമ്മൾ ഒരു വാക്സിനും മൾട്ടി വൈറ്റമിനും കൂടി ഇഞ്ചക്ഷൻ ചെയ്തിട്ടാണ് കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നത് അവർക്ക്.
കൊടുക്കുന്നത്
അത് ഈ 8 രൂപയിൽ ഇൻക്ലൂഡഡ് ആണ്.
ഇൻക്ലൂഡ് ആണ്. അപ്പൊ നമുക്ക് ഇവിടെ hatchery കൂടെ കാണാം. hatchery ഉണ്ട് ചേട്ടന്. അപ്പൊ ചേട്ടന്റെ ചേട്ടനാണ് ഇത് ചെയ്യുന്നത്. ചേട്ടന്റെ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാൻ നമുക്ക്.
ഇതാണ്
നമസ്കാരം ചേട്ടാ. അപ്പൊ ഇത് ഈ ചേട്ടനാണ് ഹാച്ചറിയുടെ. ചേട്ടന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ജോസ് എന്നാണ്.
ജോസ്. ഓക്കെ. അപ്പൊ നമ്മൾ ഇതിന്റെ ഉള്ളിലൊന്ന് കയറി ഒന്ന് കണ്ടോട്ടെ.
ഞാൻ കയറിയേക്കാം, കയറാം.
ഓക്കെ, വാ കാണാം.
ഓക്കെ,
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ശരിക്കും ഹാച്ചറിയുടെ ഉള്ളിൽ ശരിക്കും കയറാൻ പാടില്ല. എന്നാലും നമ്മൾ ഇത് ശരിക്കും മെഡിസിൻ ഇട്ട ഒരു ഇതാണ്. അപ്പൊ മെഡിസിൻ ഇട്ട അതിൽ നമ്മൾ കാല് മുക്കിയിട്ട് വേണം ഹാച്ചറിയുടെ ഉള്ളിൽ. അപ്പൊ ശരിക്കും നോ അഡ്മിഷൻ ആണ് ശരിക്കും. അതായത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വന്നതുകൊണ്ട് മാത്രം നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറാണ്. അപ്പൊ കാല് നല്ലോണം ക്ലിയർ ചെയ്തിട്ട് വേണം നമ്മൾ ഉള്ളിൽ കയറാൻ. ഇവിടെ എത്ര നാളായി ഇപ്പൊ വർക്ക് ചെയ്യണം?
ഞാൻ ഇപ്പോൾ ഒരു 5 മാസം.
പേരെങ്ങനെയാ?
പേര് അനൂപ്.
അനൂപ് അല്ലേ? അനൂപാണ് അതിന്റെ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ആ
വീട് എവിടെയാ?
വീട് ഇവിടെ തന്നെ തൊട്ടടുത്ത്.
അടുത്താണ്.
ഇതാണ് ഇൻക്യുബേറ്റർ എന്ന് പറയുന്നത്. മുട്ടയെ നമ്മൾ തിരിക്കുന്നതാണ്.
ഓക്കെ.
സാധാരണ തള്ളക്കോഴി മുട്ട ഇങ്ങനെ അടവെക്കുന്ന തള്ളക്കോഴി ഇങ്ങനെ മുട്ട തിരിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതുപോലെ ഇത് മെഷീനറി ചെയ്യുന്നു.
ആ ഓക്കെ.
ഇത് ശരിക്കും എല്ലാ ഒരു മണിക്കൂറിൽ ഓരോ മണിക്കൂർ കൂടുമ്പോഴും 3 മിനിറ്റാണ് ഇതിൻ്റെ എഗ്ഗ് നമ്മൾ മൂവ്മെൻറ്റ് നടത്തുന്നത്.
ആ
അല്ല, അത് അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, ടൈമർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
സെറ്റ്.
24 മണിക്കൂറും ഇത് തിരിയുന്ന ഓരോ മണിക്കൂറിലും 3 മിനിറ്റ് വീതം.
തിരിഞ്ഞുകൊണ്ടിരിക്കും.
പിന്നെ കട്ട് ഓഫ് ആവും.
ഓ,
പിന്നെ നെക്സ്റ്റ് അവറിൽ 3 മിനിറ്റ്.
3 മിനിറ്റ്.
ഇതിനകത്ത് 30,250 മുട്ടയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹാച്ചിങ് 18 ദിവസമാണ് ഇതിന് ഈ യൂണിറ്റിൽ നമ്മൾ വെക്കുന്നത്. അതിനുശേഷം 18-ാം ദിവസം നമ്മൾ കഴിയുമ്പോൾ മുട്ട എടുത്തിട്ട് മുട്ട വിരിയുന്ന സെക്ഷൻ hatchery സെക്ഷനിലേക്കാണ്, അവിടേക്ക് നമ്മൾ മുട്ട മാറ്റുന്നു, ട്രാൻസ്ഫർ ചെയ്യും, അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഇത് 30,250-ൻ്റെ ഒരു യൂണിറ്റും ഇതും 30,250-ൻ്റെ ഒരു യൂണിറ്റും. ഇത് ഇങ്ങനെയുള്ള ട്രേകളിലാണ് നമ്മൾ മുട്ട നമ്മൾക്ക് ഇൻക്യുബേറ്ററിൽ വെക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഇതിനകത്ത് മുട്ട സെറ്റ് ചെയ്തിരിക്കുന്നത് ഈ ട്രേയിലാണ്.
ട്രെയിനാ. ഓക്കെ
അതിനുശേഷം മുട്ട 18 ദിവസം കഴിയുമ്പോൾ ഇൻക്യുബേറ്ററിൽ നിന്ന് മുട്ട എടുത്തിട്ട് ഈ ട്രേയിലേക്ക് മാറ്റും. ഇതാണ് ഹാച്ചിങ് ട്രേ.
ഓക്കെ,
ഹാച്ചിങ് ട്രേ ഇതിനകത്താണ് നമ്മൾ മുട്ട വിരിയിക്കാൻ വെക്കുന്നത്.
ഇരിക്കാം.
മുട്ട ഇതിനകത്ത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ മുട്ട വിരിഞ്ഞ് മൂന്നാം ദിവസം 21-ാം ദിവസമാകുമ്പോൾ മുട്ട വിരിഞ്ഞ്
അപ്പൊ ഇതിലെന്തെങ്കിലും വയ്ക്കുമല്ലോ, അങ്ങനെ എന്തെങ്കിലും സാധനം വേണോ?
അതൊന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അങ്ങനെയാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ മുട്ട നമ്മൾ 18-ാം ദിവസം കഴിയുമ്പോൾ മുട്ട എടുത്തു കഴിഞ്ഞാൽ ഇതാണ് hatchery യൂണിറ്റ്. ഇതിപ്പോൾ ഒരു സെക്ഷനിലേക്ക് നമ്മൾ മുട്ട വിരിയിക്കാൻ വെച്ചിരിക്കുന്നതാണത്.
ഇതിൽ എത്ര എണ്ണം വരെയാണ്? ഇതിൽ
ഇതിനകത്ത് ഹാച്ചിങ് എന്ന് പറയുന്നത് ഇതിൻ്റെ കപ്പാസിറ്റി 10,000 മുട്ടയാണ്.
10,000 മുട്ട.
10,000 മുട്ടയാണ്. ഇതിന് 5,000, അങ്ങനെ 15,000 ഹാച്ചിങ് ഇതുണ്ട്.
അതാണ് 2 ദിവസം പറഞ്ഞത് അല്ലേ?
അതെ, അല്ല ഇതിനിപ്പോൾ നമുക്ക് 3 ദിവസം വെച്ചാൽ മതിയല്ലോ. ഇതിനകത്ത് ഹാച്ചിങ്ങിന് 3 ദിവസം വെച്ചാൽ മതി. 18-ാം ദിവസം വെച്ച് കഴിഞ്ഞാൽ 19, 20, 21-ാം ദിവസം നമ്മൾ കുഞ്ഞായിട്ട് പുറത്ത് വരും. അപ്പോൾ 18 ദിവസം ഇത് കഴിയുമ്പോൾ ഇവിടേക്ക് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആഴ്ചയിലും നമുക്ക് 2 ഹാച്ചിങ് വീതമാണ് ഉള്ളത്, തിങ്കളാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും.
ഇതിന് എത്ര ടെമ്പറേച്ചർ എങ്ങനെയാണ് അതിന്റെ?
ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മറ്റേ ഇതിൻ്റെ ഹ്യൂമിഡിറ്റി 98-ൻ്റെ അടുത്തിട്ട് വരും. 35.7 ഇതിൻ്റെ ടെമ്പറേച്ചർ.
ഓക്കെ,
ഇതിൻ്റെ ടെമ്പറേച്ചർ ഫാരൻഹീറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ 98 വരും.
അത് മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ.
അത് മെയിൻറ്റെയിൻ ചെയ്യണം. അതൊക്കെ ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. എന്നാലും നമ്മൾ ഓട്ടോമാറ്റിക് ആണെങ്കിലും ഡേ ബൈ ഡേ നമ്മളിതിന് ഡാറ്റ നമ്മൾ കളക്ട് ചെയ്യും. കാരണം എന്തെങ്കിലും ഒരു വേരിയേഷനുകളൊക്കെ നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഇതിപ്പോ ഈ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് വെള്ളം.
ഓപ്പൺ വെച്ചിരിക്കുന്നത് ഇപ്പോൾ ഇത് കഴിഞ്ഞതാണത്.
ഇത് കഴിഞ്ഞാണ്.
ഇത് കഴിഞ്ഞതാണ്.
ഇത് ഈ ഫാൻ വർക്ക് ചെയ്യുമോ? അതാണോ
വർക്ക് ചെയ്യും. ഇത് 24 അവേഴ്സും ഇതിനകത്ത് വെക്കുന്നത് ഇത് വർക്ക് ചെയ്യും.
ഈ ഫാൻ കിടന്നാണ് കറങ്ങുന്നത്?
ഈ ഫാൻ കറക്കുന്നത് അതൊരു ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യുന്നതാണ് അതെല്ലാം നോക്കുന്നത്.
ഓ, ഓക്കെ ഓക്കെ.
അതിപ്പോൾ ആ റൗണ്ടിലുള്ള അതിൻ്റെ ഉള്ളൊരു ഇങ്ങനെ മറ്റേ ചണത്തിൻ്റെ ഒരു ബാഗ് ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്, ഒരു നൂലിൻ ഒരു റൗണ്ടാണത്. അതിനകത്ത് നമ്മൾ വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. അത് ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണത്. പിന്നെ ഹീറ്റിങ് ചെയ്യണം, അത് കോയിൽ,
ഹീറ്റ് വരുന്ന മുകളിലല്ലേ? കോയിലാണല്ലേ? ഓക്കെ.
ലൈറ്റ് പിന്നെ ഉണ്ടല്ലേ?
ലൈറ്റ് അതിനകത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മതി. ഇതിനകത്ത് അധികം ലൈറ്റ് നമ്മൾ ഇങ്ങനെ ലൈറ്റ് പാടില്ല. കാരണം ഇടയ്ക്കൊരു ഇൻസ്പെക്ഷൻ ചേമ്പർ പോലെയുണ്ട് ഇതിന്. ഇടയ്ക്ക് നമ്മളിങ്ങനെ ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കാം നമുക്ക് ജസ്റ്റ് രീതിയിൽ. ലൈറ്റ് അധികം ഇങ്ങനെ കത്തിക്കാറില്ല ഇതിനകത്ത്. പിന്നെ അടയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിത് കട്ട് ഓഫ് ആകും. എന്നാൽ ഇടയ്ക്ക് ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് ഇതിങ്ങനെ ഒന്ന് തുറന്ന് നോക്കും, കാരണം വിരിയുന്ന എന്തുമാത്രമായി എന്നുള്ള കാര്യം.
എത്രയാണ് അതിന്റെ പ്രവർത്തനം?
അത് തന്നെ. ഇപ്പം ഇതിനകത്ത് നിന്ന് ഇതാണ് മറ്റേ ഈ മുട്ട ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതായത് ഇൻക്യുബേറ്ററിൽ നിന്ന് മുട്ട എടുത്താൽ ഈ ട്രാൻസ്ഫർ ടേബിൾ എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിനകത്ത് മുട്ട ട്രേ വെച്ചിട്ട് നമ്മുടെ ആ വൈറ്റ് കണ്ട ഹാച്ചിങ് ട്രേയിലേക്ക് മുട്ട ട്രാൻസ്ഫർ ചെയ്യും. ആ ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഹാച്ചിങ് സെക്ഷനിലേക്ക് മാറ്റുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ആൻഡോ ചേട്ടൻ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പങ്കുവച്ചു. അപ്പോൾ നമുക്ക് കോഴീനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇപ്പോൾ ഫാം തുടങ്ങുന്ന ആൾക്കാരാണെങ്കിലും ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടല്ലേ അതിൻ്റെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ ഇവിടുന്ന് ഒരു 1.5 മാസം കഴിഞ്ഞാൽ കോഴികളെ വിൽപ്പനയുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കോൺടാക്ട്സ് നമ്പർ എല്ലാം ഈ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നതാണ്. അപ്പോൾ ആൻഡോ ചേട്ടാ, ഈ ഫാം നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുകയാണ്. Okay, നമസ്കാരം.
Okay, thank you.
Thank you so much.